എന്താ
ഇന്ന് വേണ്ടാന്ന് അവൻ്റെ അടുത്ത് പറയണം. ഇന്ന് എനിക്ക് ഇവിടുന്ന് എന്തായാലും ഇറങ്ങാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? എല്ലാം പ്ലാൻ ചെയ്തതല്ലേ?
ഇന്ന് ശരിയാവില്ല അബു.
എടി, സിനിമയ്ക്ക് പോകാനല്ല ഒളിച്ചോടി പോകാനാണ് നിന്നോട് വരാൻ പറഞ്ഞത്. വേറെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു അവസരം എങ്ങനെ കിട്ടും?
എനിക്കിവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഇവിടെ ആകെ പ്രശ്ന. അബു അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
എന്തായിരുന്നടി ആ മാപ്പിളച്ചക്കൻ്റെ കൂടെ?
ഒന്നുമില്ല.
ഔ കൊല്ലു മനുഷ്യനെ.
എന്താടാ കൂത്തുടങ്ങിയോ?
കൂത്ത് നിന്റെ എടാ കൂത്ത് കൊണ്ടൊന്നൊരു കാര്യമില്ല.
എന്താടാ?
എടാ പൊലം കെട്ടവനെ, അവളെന്നെ ഇപ്പൊ വിളിച്ചിരുന്നു, ഇറങ്ങി വരാൻ പറ്റില്ലെന്ന്.
ഏ അതെന്താ?
നീ അത് അവളോട് പോയി ചോദിക്ക്, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്ക് വേറെ പണിയുണ്ട്.
ഇവനെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഒറ്റ ചോദ്യം, നിനക്കെന്നോട് ജീവിക്കണേ വേണ്ടയോ?
നിനക്കറിയില്ലേ
എന്നാ ഇപ്പം എൻ്റെ കൂടെ ഇറങ്ങി കാണും.
നിനക്ക് എന്തിനിത്ര വാശി?
നീ ഇത് കണ്ടോ?
ഇതെങ്ങനെ?
നിന്റെ ഏട്ടന്മാർ ഇന്നലെ തന്നാണ് കൂടുതൽ വാണിംഗ് തന്ന് നിന്റെ പിന്നാലെ നടക്കാൻ പാടില്ലെന്ന്. ഇത്രക്കായിട്ടും ഈ കണ്ട റിസ്ക് ഒക്കെ എടുത്ത് നട്ടപ്പാതിരക്ക് നിന്നെ കാണാമെന്നതേ നിന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളോണ്ടാ.
അതല്ല, വേറെ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
നമ്മുടെ പ്ലാനൊക്കെ എല്ലാരും അറിഞ്ഞു.
എങ്ങനെ?
അതൊന്നും എനിക്കറിയില്ല. നീ പോ ജിജു.
എടാ ഉറക്കം വരാണ്ടിരിക്കണമെങ്കിൽ രണ്ടെണ്ണം അടിക്കണം, മനസ്സിലായി?
ആ കെന്റിനെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ശരിയാ.
ഏ? ഡാ, ഡേയ്, ഡാ.
അവിടെ എവിടെ കയറിപ്പോയി.
കോപ്പ് ഉള്ളം കൈ കെട്ടിട്ട്.
അളിയൻ വാ, നമുക്ക് ആ ഇലക്ട്രീഷ്യൻ ചെക്കനെ പൊക്കാം.
ആ കറണ്ട് അടുപ്പിച്ച് കൊടുക്കണം അവന്.
അവനെങ്ങാണെങ്കിൽ തീർന്ന അവന്റെ കഥ.
എടാ നാറി, പറടാ, നീ എന്തിനാടാ പരിയമ്പുറത്തോട് വന്നത്?
അതോ ഞാനോ?
അല്ല നിന്റെ അച്ഛൻ
ഞാൻ വന്നിട്ടില്ല. ഞാൻ വന്നപ്പോ തന്നെ സ്റ്റേജിന്റെ അടിയിലുള്ള കസാര ഇരിക്കായിരുന്നു.
പിന്നെ ആരാടാ വന്നത്? അവനല്ലേ?
യവൻ, ഞാൻ ആരെയും കണ്ടിട്ടില്ല.
നിന്റെ ഈ മുണ്ടറ്. ആ
നിന്നെ ഇപ്പൊ ജീവനോട് വിടുന്ന എന്തിനാന്നറിയോ?
ഇല്ല.
അവൻ ആംബിയർ ഉള്ളവനാണെങ്കിൽ എന്നെ അടിച്ചിട്ട് എൻ്റെ മുന്നിൽ കൂടെ അവളെ ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകണം.
അതവൻ ചെയ്യില്ല.
ഒറ്റ തന്തയ്ക്ക് ജനിച്ചാണെങ്കിൽ വരേണ്ടതാണ്. പറയുവോ?
ആ
എന്നാ ഇറങ്ങിക്കോ. വിട്ടോ. ജാ. നിനക്ക് നീന്താൻ അറിയോ?
ഇല്ല,
പൊക്കിയെടുത്ത് ആ കുളത്തിലെറിയും. അവനെ നീന്താൻ അറിയോ?
അവനറിയാം.
എന്നാ അവനെ കല്ല് കെട്ടി താത്തു ആ കുളത്തില്. ചെന്ന് പറയ്,
പേരടി അടിച്ച് പൊളിക്കണം അവന്റെ.
ചെന്ന് പറയടാ.
നിങ്ങക്ക് വീട്ടിൽ പോയി കൊടുക്ക വേട്ടാ.
മീനമാസത്തിലെ മഴ കൊട്ടുമ്പോഴാ നീ പോണില്ലേ?
പോണം,
വേദന എങ്ങനെയുണ്ട്? കൈയിൻ്റെ വേദന എങ്ങനെയുണ്ടെന്ന്?
കുറവുണ്ട്.
മുറിവ് പഴുക്കാണ്ട് നോക്കണം, ഇല്ലെങ്കിൽ വലിയ പാടാവും.
കൊക്ക വേട്ടാ, നിങ്ങളത് പെണ്ണിട്ടാത്തെ.
ഇതുപോലൊരു വലിയ മഴ തോരാൻ കാത്തിരുന്നതാ. ഒടുക്കം മഴ നിന്നപ്പോഴേക്കും.
നിറം മാഞ്ഞൊരീ ചെറാതിൻ തിരി ഇണയായി നീ തഴുകിലയോ.
അന്നിവിടെ ഈ ക്ലബില്ല. വേലായച്ചൻ്റെ വല്യമ്മാവൻ്റെ വകയായിരുന്നു ഈ കെട്ടിടം. കൊയ്ത്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടൊഴിയും, കണ്ടൊഴിഞ്ഞാൽ പിന്നെ പൊറാട്ടായി.
മറഞ്ഞില്ലേ നീ തണുപ്പേറുമീ വയൽക്കരയിൽ തനിച്ചല്ലയോ?
ഈ മുറിയിലായിരുന്നു ഞങ്ങളുടെ ഒത്തുനോക്കല്. ഇപ്പോ ഈ മഴയും കൊണ്ട് നീ ഇവിടെ കയറി വന്നപ്പോ അന്നത്തെ എന്നെയാ ഞാൻ കണ്ടത്.
അഴകാണമൊരു പാതി അവളാകവേ നീ എന്നിലൊഴുകിലയോ?
ഒരിക്കല് ഞാനും ഇരുന്നിട്ടുണ്ട് ഇതുപോലെ. ആയുസ് മുഴുവൻ പൊറോട്ട നാടകത്തിലെ ചോദ്യക്കാരനായിട്ട് കളിച്ചു. ദേശത്തിലെ സകല കൊള്ളരുതായ്മയും തട്ടിക്കേട്ടു. പൊറാട്ടിലെ ചോദ്യക്കാരൻ വെറും കോമാളിയല്ല, അയാൾക്ക് നാടിനോടൊരു കടമയുണ്ട്. പക്ഷേ ജീവിതത്തില് കൊക്കാവ് വെറും കോമാളിയായി. കാലം മാറി, ചോദ്യക്കാരന്മാരും മാറി, പക്ഷേ ബാക്കിയൊക്കെ അന്നത്തെ പോലെ തന്നെ. വിലക്കപ്പെട്ടതൊക്കെ ഇന്നും വിലക്കപ്പെട്ടത് തന്നെ. അതിനുവേണ്ടി കാര്യമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നീ അങ്ങനെ ആവരുത് ഉണ്ണി. അങ്ങനെ ആവുമ്പോ ഇതുപോലത്തെ മഴകൾ എന്നും ഒറ്റക്കിരുന്ന് കാണേണ്ടി വരും.
മറന്നില്ലേ നീ? ആ
എങ്ങോട്ടും പോകാൻ പറ്റാണ്ട്.
കൊക്കാവേട്ടാ, അവളെന്ത് പറയാതിരിക്കണേ എനിക്ക് മനസ്സിലാവണില്ല.
പെണ്ണിന് വേണ്ടത് ആണിൻ്റെ ഉറപ്പാടാ. അങ്ങനെയുള്ള ആണാണ് കൂടെയെങ്കിൽ ജാതിയും മതവും തലയ്ക്ക് പിടിച്ച ഒരു വിട്ടിക്കോരങ്ങളുടെ അനുവാദം ആവശ്യമില്ല. ആ ആ മഴ കുറഞ്ഞു, ഇനി പാവകളി തുടങ്ങും. രാമേന്ദ്ര പുലവര് കേമനാ. പോയി നോക്കിയിട്ട് വാടാ ഉണ്ണി.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അടുത്തതായി പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ ശ്രീ രാമചന്ദ്ര പുലവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന തോൽപ്പാവക്കൂത്ത് സ്റ്റേജിൽ അരങ്ങേറുന്നതാണ്. ഇവിടെയുള്ള എല്ലാ ദീപങ്ങളും അണച്ചു തന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്ന് മെമ്പർ മണികണ്ഠൻ.
ഔ, ഒറ്റയാൾ എണീറ്റ് പോയിട്ടില്ല.
ഡി, അവളെവിടെ?
അവള് മുകളിലുണ്ട്.
കമ്പക്കടകരി മുഖവാ ഗണപതി കാഖാഗംഘങ്ങ ചന്തത്തിനകനി കുമ്പിട്ടരുളിയ ചാചാജഞ്ച അരിയോടവിൽ പൊരിയപ്പം തരുവേൻ ടാഠാടണ്ഠണ്ണ തന്നിട്ടടി മലർ വെച്ചിത തൊഴുതേൻ തഥാതന്ധ.
ചെറുത്
ഇതിൽ വേറെ കഥയൊന്നുമില്ല.
എനിക്ക് മനസ്സിലായില്ല.
കഥ അറിഞ്ഞാ ഭയങ്കര രസാ. ഞാൻ ഇതിലും നന്നായി പാവ കളിക്കും വീട്ടില്.
സാഗരത്തിൻ ഗാംഭീര്യമുത്തുള്ളോനെ ഏറ്റമാദരം പൂണ്ടുള്ളോനെ മേരുക്കുന്നുക്കുമജഞ്ചലനെ കണ്ണു തെളിഞ്ഞോർക്കു കിരീടമണേ.
കുപ്പിയുടെ കാര്യം പറഞ്ഞാലേ
ഒരു തേങ്ങ മനസ്സിലാവുന്നില്ല. ടച്ച് വിട്ടോണ്ടായിരിക്കും.
രാമർക്കൂത്ത് കണ്ട ഭക്തന്മാർ മുൻപാകെ കഥ ആടിപ്പാടി കഥാവതരണം മാറുവാൻ സമാഗതമായിരിക്കുന്നു. ലോകാലോകമെങ്ങും വാഴ്ത്തപ്പെടുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ. വൈകുണ്ഠാധിപതിയായ ശ്രീമൻ നാരായണമൂർത്തിയുടെ ഒമ്പതാമത് അവതാരമാകിയ ദ്വാപരയുഗത്തിൽ ജന്മം കൊണ്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ.
അതിനടങ്ങിയിരുന്ന് കണ്ടാലേ എന്തെങ്കിലും മനസ്സിലാവും.
നാരായണ നാരായണ. ഗുരുഭക്തി, പൃഥുഭക്തി, ഭർത്തൃസ്നേഹം, പുത്രസ്നേഹം, ഗുരുശിഷ്യബന്ധം,
ഞാനിപ്പോ വരാം.
എവിടേക്കാണോ
രാജ്യഭരണം.
ചെറുതേ, ഈ താഴേക്ക് വരണില്ലേ? അവിടെ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ആളുകൾക്ക് എന്നെ കണ്ടിട്ട് എന്തിനാ?
ടിപ്പർ വേണ്ടാട്ടാ.
ഏ?
Tipper tipper car lorry bus.
Tipper വേണ്ട.
എന്താ കേട്ടാ?